അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായം അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോട്ടപ്പാടം പഞ്ചായത്തിലെ തെയ്യോട്ടിച്ചിറ മഹലിൽ താമസിക്കുന്ന അബ്ദുൽ ജലീലിന്റെ മകൻ മുഹമ്മദ് ജിഷാർ എന്ന് പറയുന്ന വെറും 30 വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ ഒരു സുഹൃത്തും നാട്ടുകാരനുമായ ഈ സുഹൃത്തിന് ഇരുവൃക്കകളും കരളും തകരാറിലായതിനെ തുടർന്ന് കഴിഞ്ഞ 9 മാസത്തോളമായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ജിഷാർ എന്ന് പറയുന്ന വ്യക്തി ഡയാലിസിസ് ചെയ്തുകൊണ്ടുവരികയാണ്. ഈ ഡയാലിസിസ് കൊണ്ടൊന്നും അവന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവന്റെ വൃക്കയും കരളും മാറ്റിവെക്കല്ലാതെ നമുക്ക് ഇതിന്റെ മുന്നിൽ വേറൊരു വഴിയില്ല എന്നുള്ളതാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ഹൈപ്പറോക്സിലൂറിയ എന്ന് പറയുന്ന കേവലം 10 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്ന ഈ ഒരു അസുഖത്തെ തരണം ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ കരളും വൃക്കയും മാറ്റിവെക്കല്ലാതെ ഇതിന്റെ മുന്നിൽ വേറൊരു വഴിയുമില്ല എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയ സഹോദരനെ, അവനെ അവന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ 1.5 കോടി രൂപയാണ് ഈ ശസ്ത്രക്രിയക്ക് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കോ നിങ്ങൾക്കൊക്കെ ഉണ്ടായേക്കാവുന്ന ഇതുപോലെയുള്ള മാരകമായ അസുഖങ്ങളെ തൊട്ടൊക്കെ റബ്ബ് കാക്കട്ടെ ഇൻഷാ അല്ലാ. നിങ്ങൾ പരമാവധി ഈ വീഡിയോ സുമനസ്സുകളുടെ മുന്നിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന ചെറുതോ വലുതോ ആവട്ടെ, നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാവണമേ എന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. Okay, good bye.